തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം പിടിക്കാൻ SDPI 20 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം ഒരു റൗണ്ട് പൂർത്തിയാക്കി. കഴിഞ്ഞ തവണ 2 സീറ്റുകളിൽ വിജയിക്കാനായതിന്റെ ആത്മവിശ്വാസത്തിൽ ഇത്തവണ ഭരണം പിടിക്കാനുള്ള നീക്കങ്ങളാണ് SDPI നടത്തുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുമ്പേ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം ശക്തമാക്കുകയാണ് SDPI. കഴിഞ്ഞ തവണ 2 സീറ്റുകളിൽ വിജയിച്ച സാഹചര്യത്തിൽ 20 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനാണ് SDPIയുടെ നീക്കം. അവകാശങ്ങൾ അർഹരിലേക്കെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇത്തവണ വോട്ട് തേടുന്നത്. മഞ്ചേശ്വരം പഞ്ചായത്തിലെ 20 വാർഡുകൾക്ക് പുറമെ മഞ്ചേശ്വരം ബ്ലോക്കിലെ കുഞ്ചത്തൂർ, മഞ്ചേശ്വരം ബെഡാജെ ഡിവിഷനിലും ജില്ലാ പഞ്ചായത്തിലെ വോർക്കാടി, മഞ്ചേശ്വരം ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് SDPIയുടെ തീരുമാനം. ഇത്തവണ കൂടുതൽ വാർഡുകളിൽ ജയസാധ്യതയുണ്ടെന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. വീട് കയറിയുള്ള സ്ഥാനാർത്ഥികളുടെ പ്രചാരണം ഒന്നാം ഘട്ടം പൂർത്തിയായി.
ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികളായ 80% ആൾക്കാരും SDPI അധികാരത്തിലേക്ക് വരണമെന്ന രീതിയിലാണ് ജനങ്ങളുടെ പ്രതികരണം. ഞങ്ങൾ 20 വാർഡുകളിൽ മത്സരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 100% ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇപ്രാവശ്യം ഞങ്ങൾ അധികാരത്തിലേക്ക്, മഞ്ചേശ്വരം പഞ്ചായത്ത് SDPI അധികാരത്തിലേക്ക് എത്തുമെന്നതിൽ ഒരു സംശയവുമില്ല. അവർ പല രീതിയിലും പ്രചരണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ എലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ അവരവരുടെ വാർഡുകളിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ വാർഡിൽ, ഈ പഞ്ചായത്തിൽ തന്നെ ഞങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് ഇവിടെ 40 വർഷക്കാലം ഭരിച്ച അവരെ കൃത്യമായി അവരുടെ ഭരണപരാജയങ്ങൾ ഞങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നഗരത്തിലുടനീളം പോസ്റ്ററുകളും സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണവും സജീവമാണ്. മറ്റു വാർഡുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ കളം പിടിക്കാനാണ് SDPI ശ്രമിക്കുന്നത്. കേരളത്തിന്റെ വടക്കേയറ്റത്തെ പഞ്ചായത്തായ മഞ്ചേശ്വരത്ത് തുടർച്ചയായി 32 വർഷം UDFിനായിരുന്നു ഭരണം. 21 സീറ്റിൽ UDFിന് 8ഉം BJPക്ക് 7ഉം LDFിന് 4 അംഗങ്ങളുമാണുള്ളത്. BJP പിന്തുണയോടെ UDFിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ്. ന്യൂസ് 18 കാസർഗോഡ്.